ആ, പ്രിയപ്പെട്ടവരെ, ആ, ഞാൻ ഹസനുപ്പ. ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് നമ്മുടെ മുപ്പത്തിയെട്ടാം വാർഡ് പ്രഭ ആ, കൗൺസിലറിൻ്റെ വാർഡ്, ആ, നമ്മുടെ വെങ്കടേശ ഗാർഡ്. അപ്പോൾ ഈ ഇത് ഈ വീട്ടിൽ നിന്ന് ആ, ചില്ല് പൊട്ടിച്ച് ആ, ഈ രണ്ട് സ്ത്രീകൾ, നാടോടി സ്ത്രീകൾ ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള ആ, ആ, സാധനങ്ങളൊക്കെ ആ, തകർത്തു. അവിടെയുള്ള പാത്രങ്ങളും അതുമാത്രമല്ല ട്രോഫികൾ, ചെമ്പ് പാത്രങ്ങൾ ഇതൊക്കെ മോഷ്ടിച്ച് വേറൊരു പാത്രം അടിച്ച് ഓടിപ്പോവുകയായിരുന്നു. ഞങ്ങളത് പിടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വീടുകൾ ഇതുമാതിരി പോയിട്ടുണ്ടെന്നാണ് സാർമാർ.
രണ്ടാമത്തെ വീട്ടിലുള്ളതാണ് ഗേറ്റ് ചാടുമ്പോഴാണ് ഞങ്ങൾ പിടിച്ചത്.
ആ, ഞാൻ വാർഡ് കൗൺസിലറാണ്.
ആണല്ലേ? ആ, ഓക്കെ. അപ്പൊ സാർ വരും, സൗത്ത് ആള് വരും.
ഓക്കെ, വരും വരും. ആ,
ഇതിപ്പോ ചോദിച്ചാലും ഇവര് ഇവരുടെ അല്ലാന്നേ പറയില്ല, ഇവര് പറയില്ല, ഇവരൊന്നും പറയില്ല.
അപ്പോൾ കയ്യോടെ സാറുമാർ ഇവരെ പിടികൂടിയിട്ടുണ്ട്. ഇവർ ചെറിയ ആൾക്കാരല്ല. ഇപ്പോൾ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇതുമാതിരി ത പൊട്ടിച്ചിട്ടുണ്ടെന്ന് അറിയണത്. നമ്മുടെ പരിസരത്തെ എസ് പി ഒ സാർമാരുണ്ട്. ആ ചാക്കം തുറക്കം തുറക്കും സാറേ. അത് മാ- അത് മാത്രമല്ല, ഇവർ അവരുടെ ട്രോഫി, ചെമ്പ് പാത്രങ്ങൾ, ഈ ചാക്കിൽ കാണുന്ന അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവരെടുത്തിട്ടുണ്ട്.
അതെന്ത് വിഗ്രഹമാണ്?
ഒന്നെടുക്ക്.
അത് വിഗ്രഹമാണ്.
ആ, വളക്ക്,
തൊണ്ടി ആ വിളക്കൊക്കെ ഉണ്ട്. തൊണ്ടി പോലെ.
തൊണ്ടി മുതലുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതുമാതിരി പാത്രം, ചെമ്പ് പാത്രങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ വെളിയിൽ നിന്നല്ല, വെളിയിൽ നിന്നല്ല എടുത്തേക്കുന്നത്.
അപ്പോൾ ഈ നാടോടി സ്ത്രീകളെ കൊണ്ട് ഇപ്പോൾ ഇവിടെ മാത്രമല്ല, നഗരത്തിൽ പല ഭാഗത്തും ഇത്തരം സ്ത്രീകൾ സാധാരണക്കാരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സംഭവം നടത്തുന്നുണ്ട്. നഗരസഭ ഇതിന് ഏ, അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ ഇട്ടത്. ഓക്കെ, ഇത്തരം ആളുകൾ നല്ല ആ, ആരോഗ്യമുള്ള സ്ത്രീകളാണ്. കാരണം നല്ല ചെമ്പ് പാത്രം തല്ലി അതിനെ പൊളിച്ച് കേടുവരുത്തിയിട്ടുണ്ട്. ജീപ്പ് വരുന്നുണ്ട്, കൈയോടെ അവരെ കയറ്റിക്കൊണ്ട് പോകും.